നിർത്ത് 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 നിർത്ത്. സൈഡാക്കിയേ, സൈഡാക്ക്. എന്താടാ അത്?
സാറേ, ഒന്നുമില്ല സാറേ.
എന്താണ് ഒരു പേടി? വേറെ ഇതെന്താ ബാഗില്?
പേടിയൊന്നുമില്ല സാറേ. ബാഗിൽ തുണിയാ സാറേ.
ഏ?
തുണിയാണ്, തുണിയാണ്.
ഇവനേതാ?
എനിക്ക് പരിചയമുണ്ട് സാറേ.
എങ്ങനെ പരിചയം?
കണ്ടുപരിചയമുണ്ട്.
ഒന്നിങ്ങ് വരൂ, ഒരു പരിശോധനയാണേ.
തുണിയാണ് സാറേ. ഇല്ല സാറേ, ഒന്നുമില്ല.
ബാഗിലെന്താ?
ബാഗിലൊന്നുമില്ല, ബുക്ക് ഇതൊക്കെയുള്ളൂ.
എത്ര ക്ലാസ്സിലാ?
ഞാനിവിടുത്തെ സ്കൂളിൽ പ്ലസ് ടുവിന് പഠിക്കുക.
പ്ലസ് ടുവിന് പഠിക്കേ.
ഇതെന്താടാ? എന്താടാ അത്? ഇതൊന്ന് നോക്കിയേ, എന്താ തോന്നണേ? എന്താടാ?
കഞ്ചാവ് സാറേ.
രണ്ടാൾ കയറ് വണ്ടിയില്.
സാറേ, എനിക്ക് ആളറിയില്ല. ഞാൻ അവിടെ സ്കൂളിൻ്റെ അവിടെ നിന്ന് ലിഫ്റ്റ് കയറിയതാ.
ഊര് പേര് അറിയാത്ത ബാഗിൽ ചാടി കയറുമ്പോ ആലോചിക്കണം. കയറ് വണ്ടിയില്.
സാറേ, അവിടെ CCTV നോക്കിയത് എനിക്ക് ഇയാളറിയില്ല സാറേ.
CCTV ഒക്കെ നമുക്ക് നോക്കാം. വണ്ടി കയറണ്ടു.
ആ, കേറ് കേറ്.